യുവാക്കൾക്ക് സൈനിക സേവനം നിർബന്ധമാക്കി മ്യാൻമറിലെ പട്ടാള ഭരണകൂടം. പതിനെട്ട് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ പുരുഷന്മാർക്കുമാണ് സേവനം നിർബന്ധമാക്കിയിരിക്കുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ സ്ത്രീകളും കുറഞ്ഞത് രണ്ടു വർഷമെങ്കിലും സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കണം. ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള വിദഗ്ധർ നാൽപ്പത്തിയഞ്ച് വയസ്സിനിടെ മൂന്ന് വർഷവും സൈന്യത്തിൽ പ്രവർത്തിക്കണം. നിയമം നടപ്പാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ, അറിയിപ്പ്, ഉത്തരവ് എന്നിവ ഉടൻ പുറത്തുവിടുമെന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലാണ് ഇത്തരമൊരു നിയമം സൈന്യം ആദ്യമായി മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. പീപ്പിൾസ് മിലിറ്ററി സർവീസ് ലോ എന്നറിയപ്പെടുന്ന ഈ നിയമം പ്രകാരം അടിയന്തരാവസ്ഥ പോലുള്ള ഘട്ടങ്ങളിൽ സൈനിക സേവനം അഞ്ചു വർഷം വരെ നീട്ടാം. നിയമം ലംഘിക്കുന്നവർക്ക് അഞ്ചു വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാം. അധികാര ദുർവിനിയോഗവും മനുഷ്യാവകാശ ലംഘനവും പ്രതിഫലിപ്പിക്കുന്ന സൈന്യത്തിന്റെ നീക്കങ്ങൾക്കെതിരെ വ്യാപക വിമർശനം ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ ഓങ് സാൻ സൂചി ഭരണകൂടത്തെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുത്ത സൈന്യം രാജ്യത്ത് ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥ അടുത്തിടെ ആറ് മാസത്തേക്ക് കൂടി നീട്ടിയിരുന്നു. പട്ടാള ഭരണകൂടത്തിനെതിരെ സായുധ ഗ്രൂപ്പുകളുടെ പ്രക്ഷോഭം രാജ്യത്ത് ശക്തമാണ്. അതേസമയം ഇന്ത്യയും മ്യാൻമാറും തമ്മിലുള്ള സ്വതന്ത്ര സഞ്ചാരത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്രം. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷ കണക്കിലെടുത്താണ് നടപടി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഒന്നിന് ജനാധിപത്യ ഭരണം അട്ടിമറിച്ച് സൈന്യം myanmar പിടിച്ചടക്കിയതോടെ പൊട്ടിപ്പുറപ്പെട്ട കലാപം ഇപ്പോഴും തുടരുകയാണ്. രാജ്യത്ത് സംഘർഷം രൂക്ഷമായതോടെയാണ് ഇന്ത്യയുടെ സുപ്രധാന നീക്കം. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്കായും മ്യാൻമറുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ജനാധിപത്യ ഘടന സംരക്ഷിക്കുന്നതിനുമാണ് ഇന്ത്യ myanmar സ്വതന്ത്ര സഞ്ചാരത്തിന് വിലക്കേർപ്പെടുത്തുന്നതെന്ന് അമിത് ഷാ എക്സിൽ കുറിച്ചു. നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൃഢനിശ്ചയമാണ്. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്കായും മ്യാൻമറുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഘടന സംരക്ഷിക്കുന്നതിനുമായാണിത്. മ്യാൻമാറിനിടയിലുള്ള സ്വതന്ത്ര സഞ്ചാരമാണ് വിലക്കിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശുപാർശയിൽ വിദേശകാര്യ മന്ത്രാലയം ഇതിനായുള്ള നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യ myanmar അതിർത്തിയിൽ വേലി കെട്ടുമെന്നും പട്രോളിംഗ് ട്രാക്ക് നിർമ്മിക്കുമെന്നും അമിത് ഷാ അറിയിച്ചിരുന്നു. മണിപ്പൂരിലെ മൊറയിൽ പത്ത് കിലോമീറ്ററോളം വേലി കെട്ടിക്കഴിഞ്ഞു. ഹൈബ്രിഡ് സർവേലൻസ് പദ്ധതി വഴി വേലി കെട്ടുന്നത് പുരോഗമിക്കുകയാണ്. ഈ പദ്ധതി വഴി ഒരു കിലോമീറ്ററോളം വേലി കെട്ടും. മണിപ്പൂരിൽ ഇരുപത് കിലോമീറ്ററോളം വേലി കെട്ടാനും തീരുമാനമായിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് അമിത് ഷാ എക്സിൽ കുറിച്ചിട്ടുണ്ട്. മ്യാൻമാറിൽ നിലനിൽക്കുന്ന കലാപങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ പൗരന്മാർ തിരികെ രാജ്യത്തിലേക്ക് സുരക്ഷിതമായി മടങ്ങി വരേണ്ടതാണ്. ആശയവിനിമയം വിച്ഛേദിക്കപ്പെടുന്ന സാഹചര്യമാണ് നിലവിൽ മ്യാൻമാറിലുള്ളത്. ഇതിനാൽ ഇന്ത്യൻ പൗരന്മാർ മ്യാൻമാറിലേക്ക് വിനോദസഞ്ചാരങ്ങൾക്കായി പോകുന്നത് നിർത്തണമെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഒന്നിന് ജനാധിപത്യ ഭരണം അട്ടിമറിച്ച് സൈന്യം myanmar പിടിച്ചടക്കിയതോടെ പൊട്ടിപ്പുറപ്പെട്ട കലാപം ഇപ്പോഴും തുടരുകയാണ്. രാജ്യത്തെ അക്രമങ്ങൾ പൂർണ്ണമായി നിർത്തലാക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയും മ്യാൻമാറിന് നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നും കലാപങ്ങൾ കെട്ടടങ്ങാത്ത സാഹചര്യത്തിലാണ് ഇന്ത്യൻ പൗരന്മാർക്ക് മടങ്ങിവരാനുള്ള നിർദ്ദേശം വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.